നമസ്കാരം. പിച്ചച്ചട്ടിയുമായി pakisthan മറ്റ് രാജ്യങ്ങളുടെ അടുത്ത് വരുമെന്ന് ആരും സ്വപ്നം കാണണ്ട എന്ന pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയിൽ കഴമ്പില്ല എന്ന് കാണിക്കുന്നതാണ് പാകിസ്ഥാന്റെ പച്ചയായ യാഥാർത്ഥ്യം. അവിടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നട്ടം തിരിയുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഭക്ഷണം റേഷനായി കിട്ടാൻ വേണ്ടി മണിക്കൂറോളം ഒരേ തരത്തിലുള്ള അലൂമിനിയം പാത്രങ്ങളും പിടിച്ചവരെ എങ്ങും കാണാൻ സാധിക്കും. പണമില്ലാത്തതിനാൽ റേഷൻ പോലും കൃത്യമായി വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല. പാകിസ്ഥാന് ആഗോള നിക്ഷേപമാണ് വേണ്ടത്, അല്ലാതെ കർശന വ്യവസ്ഥകളോടെയുള്ള സാമ്പത്തിക സഹായമല്ലെന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞാലും ഒരു രാജ്യമോ ആഗോള കമ്പനികളോ പാകിസ്ഥാനിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. ചൈന ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനിൽ നിന്നും മുഖം തിരിഞ്ഞാണ് നിൽക്കുന്നത്. ചൈനയ്ക്കാണെങ്കിൽ ഇന്ത്യക്കെതിരെയും മറ്റ് സമ്മർദ്ദം ചെലുത്താനും അവരുടെ റെയിൽ റോഡ് പദ്ധതികൾ pakisthan വഴി കടത്തിവിടാനുമുള്ള താല്പര്യമില്ലാതെ പാകിസ്ഥാനെ സഹായിക്കാനുള്ള അജണ്ടകളൊന്നും തന്നെയില്ല. india Sindhu നദിയിലെ ജലം കൊടുക്കുന്നില്ല എന്നത് പാകിസ്ഥാന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇപ്പോഴേ ചെനാബും മറ്റും വറ്റി വരണ്ടിരിക്കുകയാണ്. ഭാവിയിൽ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷിയെ ബാധിക്കുമെന്നതിനാൽ അവിടുത്തെ നെല്ലറയായ പഞ്ചാബിലും സീഡിലും കർഷകർ കടുത്ത ആശങ്കയിലാണ്. പാക് അധീന കാശ്മീരിലെ മിർപൂർ ജില്ലയിലെ ഝലം നദിക്ക് കുറുകെയുള്ള ഡാമിൽ ജലനിരപ്പ് കുറയുകയാണ്. സിന്ധു നദിയിലെ ജലം എത്താത്തതാണ് പ്രധാന കാരണം. ഇത് ഖാരിഫ് വിളകളെ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അതിർത്തി കടന്നുള്ള തീവ്രവാദം അവസാനിപ്പിക്കാമെന്ന ഉറപ്പ് കിട്ടാതെ india സിന്ധു നദീജലം പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്നുമില്ല. അതല്ലെങ്കിൽ അവിടുത്തെ കർഷകർ പ്രക്ഷോഭകാരികളാകും. അത് pakisthan സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. പണമില്ലെങ്കിലും ആയുധം വേണമെന്നതാണ് പാകിസ്ഥാന്റെ സ്ഥിതി. I M F വായ്പാ തുകയുടെ നല്ലൊരു ശതമാനം ആയുധം വാങ്ങാൻ ഉപയോഗിക്കണമെന്നതാണ് പാകിസ്ഥാന്റെ ആവശ്യം. ജനങ്ങളുടെ ക്ഷേമത്തിന് പണമില്ലെങ്കിലും ഇന്ത്യയെ ആക്രമിക്കാൻ ആയുധങ്ങൾ വേണമെന്നതാണ് പാകിസ്ഥാന്റെ ആവശ്യം. I M എഫും ഈ ആവശ്യത്തിന് വഴങ്ങിയേക്കും. കാരണം ഇതുവഴി അമേരിക്കയിലെയും യൂറോപ്പിലെയും ആയുധ കമ്പനികൾക്ക് നല്ല കോളാണ് വരാൻ പോകുന്നത്. അത് I M എഫിലും താല്പര്യമായിരിക്കുമെന്നും ചില സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അല്ലെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ പാകിസ്ഥാന് എന്തിനാണ് ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ എഴുന്നൂറ് കോടി ഡോളർ വായ്പയായി അനുവദിച്ചത് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമില്ല. പാകിസ്ഥാന് നൽകേണ്ട വായ്പാ തിരിച്ചടവുകൾ പലതും മുടങ്ങിയിരിക്കുകയാണ്. I M F മുന്നോട്ട് വച്ച ക്ഷേമ പദ്ധതികൾ പണമില്ലായ്മ മൂലം ഞെങ്ങി ഞെരുങ്ങുകയാണിപ്പോൾ. എഴുന്നൂറ് കോടി ഡോളറാണ് I M F പാകിസ്ഥാന് നൽകാൻ പോകുന്നത്. പക്ഷേ ചില കർശന വ്യവസ്ഥകളോടെ മാത്രമേ അത് നൽകാൻ സാധിക്കുകയുള്ളൂ. വൈദ്യുതി ചാർജ് കുത്തനെ ഉയർത്തും, കൂടുതൽ മേഖലകളിൽ നികുതി ഏർപ്പെടുത്തും, സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായുള്ള സൗജന്യങ്ങൾ പലതും നിർത്തലാക്കേണ്ടി വരും. സാമൂഹ്യക്ഷേമ പദ്ധതികൾ മുഴുവൻ വെട്ടിച്ചുരുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് I M F. കർഷകർക്കുള്ള ധനസഹായവും വെട്ടിച്ചുരുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. I M F വായ്പ തടയുന്നതിൽ india പരാജയപ്പെട്ടെങ്കിലും പാകിസ്ഥാനുള്ള ലോകബാങ്ക് വായ്പ തടയാൻ india ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനെ തീവ്രവാദത്തിന്റെ പേരിൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും india ശ്രമിക്കുന്നുമുണ്ട്.
അങ്ങനെയെങ്കിൽ pakisthan ഉടനെ പുറത്തു നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ നിർത്തലാക്കാൻ സാധിക്കും. ഇതെല്ലാം പാകിസ്ഥാനെ വരും നാളുകളിൽ കൂടുതൽ ഞെരുക്കത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ പിച്ചച്ചട്ടിക്കാരെ ഈ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇവർ നാളെ ഏത് രാജ്യത്തേക്കാണ് പിച്ചച്ചട്ടിയുമായി ഇറങ്ങുക എന്നത് മാത്രമേ ഇനി ശ്രദ്ധിക്കേണ്ടതുള്ളൂ. News desk Tatwamayi News.